ഇസ്രായേലിന്റെ വിവാദ സോഫ്റ്റ്വെയറായ pegasus ഉപയോഗിച്ച് വാട്സപ്പിലൂടെ വിവരങ്ങൾ ചോർത്തുന്നുണ്ട് എന്ന വാദത്തെ ശരിവെച്ച് കോൺഗ്രസ്. പ്രിയങ്ക ഗാന്ധിയുടെ വിവരങ്ങൾ ചോർത്തിയെന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം. വാട്സപ്പിലൂടെ വിവരങ്ങൾ ചോർത്തിയെന്ന മെസ്സേജ് ലഭിച്ചു എന്നാണ് കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല പറഞ്ഞത്. വാട്സപ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഇത്തരമൊരു മെസ്സേജാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും കോൺഗ്രസ് അവകാശപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും തന്റെ ഫോണും ചോർത്തിയതായും അതിന് തെളിവുണ്ട് എന്നും പറഞ്ഞിരുന്നു. ഇസ്രായേലി സൈബർ കേന്ദ്രം എല്ലാ വാട്സപ്പ് വിവരങ്ങൾ ചോർത്തിയതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നതാണ്. അതേസമയം ഇത് ഗുരുതരമായ വിഷയമാണ് എന്നും രണ്ട് രാഷ്ട്രീയ നേതാക്കൾ ഇപ്പോൾ തന്നെ ഇക്കാര്യം ഉന്നയിച്ചു കഴിഞ്ഞു എന്നും സുർജേവാല പറഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ബി ജെ പിയുടെ I T cell മേധാവി കോൺഗ്രസിനെതിരെ പരിഹാസവുമായാണ് രംഗത്തെത്തിയത്. കോൺഗ്രസ് ഒരിക്കലും നടക്കാത്തതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ ഊഹിച്ചെടുക്കുകയാണ് എന്നാണ് അമിത് മാളവ്യ പറഞ്ഞത്. നേരത്തെ രാഹുൽ ഗാന്ധിയുടെ ജീവൻ അപകടത്തിലാണെന്നായിരുന്നു ഇവർ പറഞ്ഞത്. ക്യാമറ ലൈറ്റ് മുഖത്ത് പതിച്ചതിനാണ് ഇത് സ്നൈപ്പർ ലൈറ്റ് ആണെന്നും പറഞ്ഞ് അവർ രംഗത്തെത്തിയത്. പൊതുമധ്യത്തിൽ കോൺഗ്രസിന്റെ വാക്കുകൾക്കുള്ള വില ഇതാണ് എന്നും മാളവ്യ പരിഹസിച്ചു. എൻ സി പി നേതാവ് പ്രഫുൽ പട്ടേലിന്റെ ഫോണും ഹാക്ക് ചെയ്തെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യം അദ്ദേഹം തള്ളിക്കളഞ്ഞു. തീർത്തും അസംബന്ധമായ കാര്യമാണിത്. ഈ ആരോപണങ്ങളും ശരിയല്ല. എനിക്കൊരിക്കലും വാട്സപ്പിലൂടെ മെസ്സേജുകൾ വന്നിട്ടില്ല എന്നും ഹാക്ക് ചെയ്തതായി സന്ദേശം വന്നിട്ടില്ല എന്നും പ്രഫുൽ പട്ടേൽ പറഞ്ഞിരുന്നു. അതേസമയം തനിക്ക് മുന്നറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. എന്നാൽ ടാർഗറ്റ് ചെയ്തവരിൽ പലരും ഈ സന്ദേശങ്ങളോട് പ്രതികരിച്ചിട്ടില്ല എന്നാണ് വാട്സപ്പ് നേരത്തെയും പറഞ്ഞത്. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.